നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു timer സ്വിച്ചാണ്. ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടിൽ നിങ്ങൾക്ക് എ സിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു timer സ്വിച്ചാണ്. ഈ timer സ്വിച്ച് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതും ഇത് എവിടുന്ന കിട്ടുക എന്നുള്ളതും അതുപോലെ തന്നെ ഈ timer എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഉപകരണങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഇങ്ങനെയാണ് നമുക്ക് timer വാങ്ങിക്കാൻ കിട്ടുമ്പോൾ അത് സാധാ കുറഞ്ഞ വിലക്ക് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പല മോഡലും കിട്ടും. ഏകദേശം ആയിരം രൂപന്റെ താഴെയായിട്ടാണ് ഈ ടൈമറിന് നമുക്ക് വില വരുന്നത്. ഇതിന്റെ കണക്ഷൻ പോയിന്റ് എന്ന് പറയുകയാണെങ്കിൽ വേണ്ട, ഇതിന്റെ ബാക്കിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു ഇൻപുട്ട് രണ്ട് ലൈന് കാണാം, ഫേസ് ന്യൂട്രൽ കൊടുക്കാൻ. അതേപോലെ തന്നെ ഒരു ഔട്ട്പുട്ടും ഉണ്ട്. ടു ട്വന്റി വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ടൈമറാണിത്. ഇത് ഈ കാണുന്നത് ഇതിന്റെ ബാറ്ററിയാണ് കേട്ടോ. ഈ ബാറ്ററി നിങ്ങൾക്ക് ഇതിന്റെ timer ഇതിന്റെ timer timing work ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാറ്ററിയാണിത്. ഇത് നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ത്രീ വോൾട്ടിന്റെ ഒരു ബാറ്ററി നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിന്റെ ബാറ്ററി. ത്രീ വോൾട്ടിന്റെ ഒരു ബാറ്ററി ഉണ്ടാവും ഇതില്. ഈ ബാറ്ററി ഇതിലുണ്ടെങ്കിൽ മാത്രമേ ഈ timer work ചെയ്യുള്ളൂ. ബാറ്ററി കഴിഞ്ഞ് കഴിഞ്ഞാൽ timer work ചെയ്യില്ല. അത്യാവശ്യം ലോങ് ലൈഫാണ് ബാറ്ററി. ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റൻപത് വോൾട്ട് വരെ എ സിക്ക് വർക്ക് ചെയ്യുന്ന ഒരു ടൈമറാണിത്. ഇതിൽ നമുക്ക് ഒരു എച്ച് പി വരെ ലോഡ് ചെയ്യാൻ പറ്റും. അതായത് കണക്ടർ സ്വിച്ച് ഒന്നും ഇല്ലാതെ തന്നെ ഒരു എച്ച് പി വരെ നിങ്ങൾക്ക് ലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലിതാ ഒരു ഇൻപുട്ട് ഒരു ഔട്ട്പുട്ട്. പിന്നെ ഇങ്ങനെ അല്ലാത്ത ടൈപ്പ് റിലേ സ്വിച്ച് വരുന്നത് ടൈപ്പും ഉണ്ട്. പക്ഷേ ഇത് നിങ്ങൾക്ക് കൊടുക്കാൻ വളരെ ഈസി ആയിരിക്കും ഇങ്ങനത്തെ ടൈപ്പ് വാങ്ങുകയാണെങ്കിൽ. ഇനി ഇതിന്റെ ഇത് കണ്ടോ, ഈ timer നമുക്ക് ടൈമിംഗ് ഒന്നും മാറാതെ നമ്മൾ സെറ്റ് ഒരിക്കൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പ്രസ്സിങ്ങിനൊന്നും ഇത് മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ പുറത്തൊരു കവറിങ് ഉണ്ട്. ഈ കവർ ആദ്യം നമ്മൾ റിമൂവ് ചെയ്യണം. ഗ്ലാസിന്റെ ഒരു ടോപ്പാണ്. ടോപ്പ് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ഇതിന്റെ timer set ചെയ്യണം. ഇതിന് ഫസ്റ്റ് timer set ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ റീസെറ്റ് ബട്ടൺ ഉണ്ട് കണ്ടോ. ഇതൊരു ചെറിയ സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഈ റീസെറ്റ് ബട്ടൺ ഞെക്കിയിട്ട് നിങ്ങളിത് റീസെറ്റ് ചെയ്യണം. അതിന് ഇതിന്റെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ടൈമിങ് ഒക്കെ ചേഞ്ച് ചെയ്യണമെന്ന് വേറൊരു പർപ്പസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ റീസെറ്റ് ബട്ടൺ അമർത്തേണ്ടത് നിർബന്ധമാണ്. റീസെറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്കത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം നമ്മൾ ഇതിന്റെ ടൈം സെറ്റ് ചെയ്യണം. ടൈം സെറ്റ് ചെയ്താൽ മാത്രമേ ഈ timer നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കിത് എങ്ങനെ timer set ചെയ്യാന്നുള്ളത് നോക്കാം. അതിന് ആദ്യം നമുക്ക് ഇതിന്റെ ടൈം സെറ്റ് ചെയ്യണമെങ്കിൽ ഈ ക്ലോക്ക് എന്നുള്ള ഈ ബട്ടൺ ഉണ്ടല്ലോ, ഇതിൽ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് ഏതാണോ സെറ്റ് ചെയ്യേണ്ടത് അത് സെറ്റ് ചെയ്യാം. ഇപ്പൊ നമുക്ക് അവറാണ് സെറ്റ് ചെയ്യേണ്ടത് വെച്ചാൽ കണ്ടോ, ഇപ്പൊ എത്ര സമയമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ടൈമിലേക്ക് ഇതിനെ ആദ്യം സെറ്റ് ചെയ്യണം. കണ്ടോ, പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്, ഇത് റെയിൽവേ ടൈം ആയിട്ടാണ് വരിക. ട്വന്റി ഫോർ അവർ ആണ് കണ്ടോ, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വീണ്ടും സീറോ ആയി. അപ്പൊ നിങ്ങൾക്കിപ്പോ ഇപ്പൊ സമയം ഒരു മണി രണ്ട് മണിയാണെങ്കിൽ ഇപ്പൊ രണ്ട് ഉള്ളത് ഓക്കെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൽ മിനിറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ക്ലോക്ക് എന്നുള്ളത് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ ഈ മിനിറ്റ് ഇതാണ്ടോ രണ്ട് രണ്ട് അഞ്ചാണ് ഇപ്പൊ സമയം എന്നുണ്ടെങ്കിൽ രണ്ട് അഞ്ച്. പിന്നെ നമുക്ക് ഇപ്പൊ സമയം സെറ്റായി. ഇനി ഡേ സെറ്റ് ചെയ്യണം. ഇന്നിപ്പോ ഏതാണ് ദിവസം എന്നുള്ളത് നമുക്ക് ഇതിപ്പോ സാറ്റർഡേ ആണ്. അപ്പൊ സാറ്റർഡേ ആണെങ്കിൽ നമ്മൾ ഇതിൽ ഈ ക്ലോക്ക് എന്നുള്ളതിൽ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് കണ്ടോ ഡേ എന്നുള്ളതിൽ കാണിക്കുക. മൺഡേ മൺഡേ ട്യൂസ്ഡേ കണ്ടോ മാറുന്നതാണ്. അപ്പൊ സാറ്റർഡേ കണ്ടോ ഇതിൽ വെച്ചു. ഇപ്പൊ കറക്റ്റ് ടൈം ആയിട്ടുണ്ട് ഇതിൽ കണ്ടോ, സാറ്റർഡേ രണ്ട് അഞ്ച് സെക്കൻഡും ഓടുന്നത് നിങ്ങൾക്ക് കാണാം. ഇപ്പൊ ഇതിന്റെ ടൈമർ സെറ്റായി, ടൈമിങ് സെറ്റായി. ഇനി അതിന് ശേഷം നമുക്ക് എപ്പോഴൊക്കെയാണോ ഇത് വർക്ക് ചെയ്യേണ്ടത് ആ ഇതിന് ഇത് സെറ്റ് ചെയ്തെടുക്കണം. ആ ടൈമർ എന്നുള്ള ഇതിൽ നെക്കിയതിന് ശേഷം ഇതിൽ നെക്കി കഴിഞ്ഞാൽ കണ്ടോ നിങ്ങൾക്കൊരു സമയം കാണാം, ഓൺ ഓഫ് കണ്ടോ. ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ എന്ന് കാണാം, പ്രസ് വീണ്ടും പ്രസ് ചെയ്ത് ഓഫ് എന്ന് കാണാം. ഇവിടെ കണ്ട നമ്പർ മാറുന്നു മൂന്ന് നാല്. ഇത് എത്ര വട്ടം നമുക്ക് ചെക്ക് ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ്. കണ്ടോ എട്ടായി. ഇത് നമുക്ക് നോക്കാം, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനീ പതിനാറ്. അതായത് പതിനാറ് ടൈമിൽ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും ഒരു ദിവസം. ഒരു ദിവസം പതിനാറ് വട്ടം മാക്സിമം നിങ്ങൾക്ക് ഇതിൽ സെറ്റ് ചെയ്യാം ഓൺ ഓഫ്. അതായത് പതിനാ ഒന്ന് എന്നുള്ളതിൽ ഓൺ ഓഫ്, അതേപോലെ തന്നെ രണ്ട് എന്ന നമ്പറിൽ ഓൺ ഓഫ്. അതായത് എത്ര സമയത്ത് നമ്മൾ ചെയ്യുന്നുണ്ടോ അതാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ഞാനിപ്പോ ഇതൊരു പറമ്പില് മോട്ടർ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു എച്ച് പിന്റെ മോട്ടറിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. രണ്ട് സമയം രണ്ട് സമയത്ത് ഇതിൽ വെള്ളം അടിക്കണം, മോട്ടോർ ഓൺ ആവണം. അപ്പോൾ അഞ്ച് മിനിറ്റ് ഓൺ ആവണം. അഞ്ച് മിനിറ്റ് ഓൺ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതിൽ ഒന്ന് എന്നുള്ളതിൽ രാവിലെ ആറു മണിക്കാണെങ്കിൽ ആറ് മണി ആകുമ്പോൾ ഓൺ ആകുക, ആറ് അഞ്ചാകുമ്പോൾ ഓഫ് ചെയ്യുക. അപ്പൊ അത് ഒന്ന് എന്നുള്ള ഇതായി. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന്റെ രണ്ട് എന്നുള്ള നമ്പറിൽ നമ്മൾ വീണ്ടും വൈകിട്ട് ആറു മണിക്ക് ഓണ്, വൈകിട്ട് ആറ് ആറ് അഞ്ചിന് ഓഫ് എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ പതിനാറ് ടൈം നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് വെച്ചാൽ അത്ര ചെയ്യാം. പതിനാറിന്റെ ഉള്ളിൽ പതിനാറ് സമയം. ഞാനിവിടെ ആകെ രണ്ട് പോർഷൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഏത് ദിവസം വേണമെന്നുണ്ടെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പൊ ഒരു ദിവസം വേണ്ട, ഇപ്പോ ആറു മണിക്ക് ഓണായി ആറു മണിക്ക് ഓഫ് ആവും ഡെയിലി. അപ്പൊ ഒരു ദിവസം വേണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്കിത് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. ഞാനിപ്പോ ഇതിൽ സെറ്റ് ചെയ്തത് ആറ് മണിക്ക് എനിക്ക് മോട്ടോർ ഓൺ ആവണം, ആറ് അഞ്ചാവുമ്പോ മോട്ടോർ ഓഫ് ആവണം, ആറ് അഞ്ചല്ല ആറ് പത്താവുമ്പോ ഒരു പത്ത് മിനിറ്റ്, ആറ് പത്താവുമ്പോ മോട്ടോർ ഓഫ് ആവണം. അതേപോലെ തന്നെ വൈകിട്ട് ഒരു ആറ് മണിയാവുമ്പോ മോട്ടോർ ഓൺ ആവണം, വൈകിട്ട് ഒരു ആറ് പത്താകുമ്പോൾ മോട്ടോർ ഓട്ടോമാറ്റിക് ഓഫ് ആവണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റിംഗ്സ് ആണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്കൊരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരുന്നതാണ്. അപ്പൊ നിങ്ങൾ ആ ടൈമർ എന്നുള്ളതിൽ നെക്കി പിടിക്കുക. അപ്പൊ ഓൺ ഓൺ ടൈം, സോറി, നമുക്ക് ഒന്ന് എന്നുള്ളതാണ് ആദ്യം സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് നമ്മൾ ഒരു വട്ടം സെറ്റിങ്സ് ഇതായി പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നെക്കിയിട്ട് നമ്മൾ ഈ പതിനാറ് വരെ വന്നിട്ട് വീണ്ടും ഉണ്ടോ ഒന്ന് എന്നുള്ളതിൽ ഒന്നിൽ ഓൺ ടൈമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതിൽ ആദ്യം മണിക്കൂർ മണിക്കൂറിൽ നിൽക്കുക. മണിക്കൂറിൽ നിൽക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇപ്പൊ ആറ് മണി. ഇത് ഓൺ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുണ്ടോ ഈ സൈഡിൽ നിങ്ങൾക്ക് മൂലൊക്കെ ഓൺ എന്ന് കാണുന്നത്. ഇത് ഓൺ ടൈം ആണ്. അതായത് ആറ് മണിയാകുമ്പോൾ ഓൺ ആവും. ആറ് മണിയാകുമ്പോൾ എല്ലാ ദിവസവും ഓൺ ആവണമെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇത് എല്ലാം ഓണായി കിടക്കുകയാണ് കണ്ടോ. മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ഫുള്ള് ഒരു ഏഴ് ദിവസം ആറ് മണിയാകുമ്പോൾ ഓൺ ആവും. ഇനി ഓഫ് ആകുന്ന സമയമാണ് സെറ്റ് ചെയ്യേണ്ടത്. അതായത് നെക്സ്റ്റ് കണ്ടോ, ആ ആറു മണിക്ക് നമ്മൾ ഓൺ ചെയ്തത് എത്ര സമയമാകുമ്പോഴാണ് ഓഫ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അത് നമ്മൾ ഇനി ഹവർ കൊടുക്കുകയാണ്. വീണ്ടും ആറ് ആറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി അതിന്റെ മിനിറ്റ് നമുക്ക് അതായത് പത്ത് മിനിറ്റാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. അപ്പം ആറ് പത്ത്, അതിപ്പോ പതിനാ പതിനഞ്ച് മിനിറ്റ് ആക്കാം. പതിമൂന്ന് പതിനാല് പതിനഞ്ച്. ഓക്കെ, ആറ് പതിനഞ്ച് ആകുമ്പോൾ അത് ഓഫ് ആവും. എന്നിട്ട് വീണ്ടും നമ്മൾ ടൈമർ നോക്കി. ഇനിയിപ്പോ രണ്ട് എന്നുള്ള ഓപ്ഷനായി. അതായത് ഇപ്പൊ ആറ് മണിക്ക് ഓണായിട്ട് ആറ് പതിനഞ്ചാകുമ്പോൾ ഓഫ് ആവും. ഏഴ് ദിവസം, അതായത് ഒരു ആഴ്ചയിൽ ഏഴ് ദിവസം അങ്ങനെ സെറ്റ് ആവും. അത് കഴിഞ്ഞിട്ട് ടൈം രണ്ട് രണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് വൈകിട്ട് ആറ് മണിക്കാണ് ചെയ്യേണ്ടത്. അപ്പൊ വൈകിട്ട് ആറ് മണി പറയുമ്പോൾ ഇത് ഇരുപത്തിനാല് മണിക്കൂറിന്റെ ക്ലോക്കാണ്. ഇരുപത്തിനാല് മണിക്കൂർ ക്ലോക്ക് പറയുമ്പോൾ വൈകിട്ട് ആറ് മണി പറയുമ്പോൾ പന്ത്രണ്ടും ആറും പതിനെട്ട് അല്ലേ? അപ്പൊ നമുക്ക് പതിനെട്ടാണ് സെറ്റ് ചെയ്യേണ്ടത്, പതിനെട്ട് മണി. അപ്പൊ ഇതിൽ അവർ കൊടുത്തു. അവർ കൊടുത്തിട്ട് നമ്മള് പതിനെട്ട് സെറ്റ് ചെയ്യണം. ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്. ഓക്കെ, ഇപ്പൊ നമ്മൾ പതിനെട്ട് പതിനെട്ട് മണിക്കാണ് ആണ്ടത്. അപ്പൊ പതിനെട്ട് പൂജ്യം പൂജ്യം നമ്മളിത് ഇങ്ങനെ നിക്കി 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 അറുപത് സെക്കൻഡ് കഴിയുമ്പോ വീണ്ടും ആ ഇനിയിപ്പോ രണ്ട് ഇപ്പൊ കണ്ടോ രണ്ടില് ഓൺ ടൈം പതിനെട്ട് മണി. പതിനെട്ട് മണി പറഞ്ഞാൽ ആറ് മണിക്ക് വീണ്ടും ഓണാവും. അതായത് വൈകിട്ട് ആറ് പി എമ്മിന് വീണ്ടും ഓണാവും. ഇനി ഇതിന്റെ ഓഫ് ടൈമാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടോ ഓഫ് ടൈം, ഓഫ് ടൈമിൽ നമുക്ക് വീണ്ടും ആദ്യം പോലെ ചെയ്ത പോലെ തന്നെ ഹവർ സെറ്റ് ചെയ്യണം. അതായത് പതിനെട്ടല്ല നമ്മൾ ചെയ്തത്, ഇനി പതിനെട്ട് പതിനഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ജസ്റ്റ് നെക്കി കഴിഞ്ഞപ്പോൾ പത്തൊമ്പതായി. അപ്പൊ ഇനി ആദ്യം മുതൽ നമ്മൾ ചെയ്തു പോരണം. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ എന്തായാലും പഴിച്ച് കഴിഞ്ഞാൽ പിന്നെ റിവേഴ്സ് അടിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയിട്ട് വീണ്ടും ഫസ്റ്റ് മുതൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറല്ലേ. അപ്പൊ ഇരുപത്തിനാലിൽ വന്ന് വീണ്ടും ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പതിനെട്ട് പതിനഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇവിടെ നോക്കിയിട്ട് നമ്മൾ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. ഓക്കെ, ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ സെറ്റിങ്സ് എനിക്ക് ആവശ്യമുള്ള സെറ്റിങ്സ് കറക്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ആഴ്ചയിലെ എല്ലാ ദിവസവും ഇതിൽ മുകളിൽ കാണിക്കുന്നുണ്ട്. ഈ എല്ലാ ദിവസവും വേണം, എനിക്ക് എല്ലാ ദിവസവും ഇതിൽ വേണ്ട വേണം. അതുകൊണ്ട് തന്നെ സൺഡേ, മൺഡേ, ട്യൂസ്ഡേ. നിങ്ങൾക്ക് വേണ്ടാത്ത ദിവസം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഡേ എന്നില്ല ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ ഡേ എന്ന് കാണുന്ന ഒരു ബട്ടൺ ഉണ്ട്. ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ദിവസം വേണം വേണ്ട എന്നുള്ളത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിന്റെ ടൈമർ ചെയ്തിട്ടുള്ളത് ആറ് എ എമ്മിന് മോട്ടോർ ഓൺ ആവും. അതായത് രാവിലെ ആറ് എ എമ്മിന് മോട്ടോർ ഓൺ ആവും, ആറ് പതിനഞ്ചാകുമ്പോൾ മോട്ടോർ ഓഫ് ആവും. അതേപോലെ തന്നെ വൈകിട്ട് ആറ് മണിക്ക് ആറ് പി എമ്മിന് മോട്ടോർ ഓൺ ആവും, ആറ് പതിനഞ്ചിന് മോട്ടോർ ഓഫ് ആവും. അതായത് വൈകിട്ട് എന്ന് പറയുമ്പോൾ പതിനെട്ട്, നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് പതിനെട്ട് മണിയാണ്. ഓക്കെ, പതിനെട്ട് മണിക്ക് മോട്ടോർ ഓൺ ആവും, പതിനെട്ട് പതിനഞ്ചാകുമ്പോൾ മോട്ടോർ ഓഫ് ആവും. അങ്ങനെയാണ് ഇപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൽ കണക്ഷൻ കൊടുക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ എ സി ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് കൊടുക്കുക. അപ്പോൾ മോട്ടറിനാണ് നമ്മൾ സെറ്റ് ചെയ്യുന്ന ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഇൻപുട്ട് എഴുതിയ ഭാഗത്ത് എ സി ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് കൊടുക്കുക. ഫേസ് ന്യൂട്രൽ, ഇത് ഷോർട്ട് ആകാതെ നോക്കണം. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു വയർ കണക്ടറുകൾ വേണമെങ്കിൽ ഉപയോഗിക്കുക. ലോഡ് കൂടുതലുള്ളതാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ലോഡ് കൂടിയ കണക്ടറുകൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ ഇതിൽ നിന്ന് വയർ നമ്മൾ സോൾഡർ ചെയ്തെടുക്കണം. അങ്ങനെ എ സി ഇരുന്നൂറ്റി വോൾട്ട് ഇതിൽ കൊടുത്തു. ആ ഇരുന്നൂറ്റി വോൾട്ട് പിന്നെ ഇതിങ്ങനെ ഈ ടൈമറിന്റെ ഈ സിസ്റ്റം പ്രകാരം ഇതിൽ തിരിച്ചു വരണം. അപ്പോൾ ഇതിൽ എന്താണോ നമ്മൾ കൊടുക്കുന്ന ലോഡ്, ആ ലോഡ് ഇതിൽ കൊടുക്കണം. അപ്പോൾ ഞാൻ മോട്ടറാണ് കൊടുക്കുന്നത്, ഒരു എച്ച് പിന്റെ മോട്ടറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു എച്ച് പിന്റെ മോട്ടർക്ക് പോകുന്ന സപ്ലൈ ഇതിന്ന് കൊടുക്കും. അപ്പോൾ മോട്ടറിന്റെ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ ഇതിൽ സപ്ലൈ വരില്ല. ഈ ടൈം എപ്പോഴാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത് അതിൽ ആ ടൈം ആവുന്ന സമയത്ത് ഇതിൽ മോട്ടോർ വർക്ക് ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ ഈ ടൈമർ വെച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് മാനുവലായിട്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ്ടോ ടൈമറിൽ തന്നെ കാണാം നിങ്ങൾക്ക്. ഇപ്പോൾ ഇതിൽ സമയമാണ് കേട്ടോ കാണിക്കുന്നത്. ഓട്ടോമാറ്റിക് നമ്മൾ സെറ്റിങ്സ് ചെയ്തതിന് ശേഷം നമ്മൾ സെറ്റിങ്സ് പ്രത്യേകിച്ച് അതിന് ഓക്കെ ബട്ടണൊന്നുമില്ല. അപ്പോൾ സെറ്റിങ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം കൈയെടുത്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ആ ടൈം സെറ്റ് ആകുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൽ രണ്ട് പതിനാല് നമ്മൾ നേരത്തെ സമയമാക്കി വെച്ചാണ് രണ്ട് പതിനാല് സാറ്റർഡേ എന്നതിൽ കാണിക്കുന്നുണ്ട്, ഇന്നത്തെ ദിവസം കാണിക്കുന്നുണ്ട്. ഇനി ഇത് ഇപ്പോൾ കേട്ടോ ഇവിടെ ഒരു ഒരു കറുത്ത ചിഹ്നം നിങ്ങൾക്ക് കാണാം. ഈ മാനുവൽ എന്നുള്ള ബട്ടൺ നിൽക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. കണ്ടോ? ആ അതെന്തിനാ സൂചിപ്പിക്കുന്നത്? ഇത് ഇവിടെ ഓൺ എഴുതിയിട്ടുണ്ട്, അതിന്റെ തൊട്ടുപുറത്ത് ഓട്ടോ എഴുതിയിട്ടുണ്ട്, അതിന്റെ തൊട്ടുപുറത്ത് ഓഫ് എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഈ ടൈമർ വർക്ക് ചെയ്യാണ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടൈമർ ഓട്ടോയിൽ ആക്കി വെക്കണം, അതായത് ഓട്ടോമാറ്റിക് സിസ്റ്റത്തിലാക്കി വെക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ ആ കറുത്ത ആ കറുത്ത വര ഓട്ടോ എന്നുള്ളതിന്റെ മുകളിലാണ് കിടക്കുന്നത് കണ്ടോ, ഓട്ടോന്റെ മുകളിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ആണ്. ഈ ടൈമർ ഈ ടൈമർ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതിനനുസരിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇനി ഇത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടി ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ടൈമർ ഓഫായി. ടൈമർ ഓഫ് എന്നുള്ള ഓപ്ഷനിലായി കഴിഞ്ഞാൽ ടൈമർ കൂടെ സപ്ലൈ ഒന്നും കടന്നു പോകില്ല. ഇനി ടൈമർ ഓൺ ചെയ്യണം, മാനുവലായിട്ട് നിങ്ങൾക്ക് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ എന്നുള്ളതിന്റെ മുകളിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇപ്പോൾ ടൈമർ ഓണിലാണ്. ഇനി നിങ്ങൾക്ക് മോട്ടറിന്റെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ മോട്ടോർ ഓട്ടോമാറ്റിക് വെള്ളമടിക്കും. ഈ ടൈമർ കൂടെ അല്ലാതെ സപ്ലൈ കടന്നു പോയിട്ട് ടൈമർ കൂടെ ഡയറക്റ്റ് സപ്ലൈ കടന്നു പോയിട്ട് നിങ്ങളെ മാനുവലായിട്ട് ആ മോട്ടോർ ഓൺ ഓണും ഓഫും ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സപ്ലൈ സപ്ലൈ കടന്നു പോകും. അപ്പോൾ നിങ്ങൾക്ക് മോട്ടർ അടിക്കാൻ ചെയ്യാം. നിങ്ങൾ എന്താണോ ലോഡ് കൊടുക്കുന്നത് ആ സാധനം വർക്ക് ചെയ്യും. അപ്പോൾ നമുക്കിപ്പോൾ വേണ്ടത് ഓട്ടോയിലാക്കുകയാണ്. നമ്മൾ അതിനാണ് ടൈമർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓട്ടോ എന്നുള്ള ഓപ്ഷനിലാക്കി വെക്കുകയാണ്. കണ്ടോ, ഈ ഓട്ടോയിലാക്കി വെച്ചു. ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ അടപ്പ് ഇതിട്ടിട്ട് നമ്മൾ കണ്ടോ ഒരു ഗ്ലാസിൻ്റെ അടപ്പാണ്, ഇതിട്ട് നമ്മൾ നല്ല പ്രസ് ചെയ്ത് അമർത്തി വെക്കണം. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ കണ്ടോ, ഇനിയിപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സ് ഒന്നും മാറൂല. അല്ലെങ്കിൽ നമ്മൾ കൈ തട്ടി കഴിഞ്ഞാൽ സെറ്റിങ്സ് ഓട്ടോമാറ്റിക് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ പർപ്പസിനെ അത് ബാധിക്കും. ഇനിയിപ്പോൾ ഇതിൽ ഇതിൽ two twenty volt A C ആണ് വരുന്നത്, ഇന്നും ഔട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു ഉപകരണം, ഇൻസുലേഷൻ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾ ഇത് കവർ ചെയ്യണം. ഇതൊരു മരത്തിന്റെ കഷ്ണത്തിലോ അല്ലെങ്കിൽ ഇത് എവിടെയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ അവിടെ ഇതേപോലെ വെച്ചിട്ട് ഇതിന്റെ സ്ക്രൂ ഉണ്ട് കണ്ടോ, ഈ നാല് ഭാഗത്ത് ഇതിന് സ്ക്രൂ വരുന്നുണ്ട്. ഇവിടെ ഇവിടെ അതേപോലത്തെ ഇതിന് ഇവിടെ സ്ക്രൂ ചെയ്ത് വെച്ച് കഴിഞ്ഞ ശേഷം ഈ വയർ കൊടുക്കുന്ന ഈ ഭാഗം ഈ ഭാഗം നിങ്ങൾ എന്ത് എന്തുകൊണ്ടെങ്കിലും കവർ ചെയ്ത് വെക്കണം. ഇവിടെ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾ കവർ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾ കയ്യുമ്പോൾ തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്രേ ഉള്ളൂ. ആർക്കും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് ഓൺലൈനിലും ഓഫ്ലൈനിലും ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാനും പറ്റും. മോട്ടറിന് കൊടുക്കുന്ന സ്വിച്ച്, ഐസൊലേറ്റർ സ്വിച്ച് എന്ന് കൊടുക്കുന്ന വയർ നേരെ ഇന്നിലേക്ക് കൊടുക്കുക. അതേപോലെ ഔട്ട് നേരെ നമ്മളിത് മോട്ടർക്ക് കൊടുക്കുക. അത് കറക്റ്റ് കണക്ട് ചെയ്യണം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് ജസ്റ്റ് കണക്ഷൻ കൊടുത്തതാണ്. വേണ്ട, ഇതാണ് മോട്ടർ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ തൊടിയിൽ ഇപ്പോൾ ഇറിഗേഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഇറിഗേഷന് ഓട്ടോമാറ്റിക്കായിട്ട് പമ്പ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഒരു ഡിവൈസ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഡിവൈസ് സെറ്റ് ചെയ്യുന്ന രീതി ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ടാണ് ഇതിൻ്റെ സർക്യൂട്ട് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങളിത് കണക്ഷൻ കൊടുക്കണം. നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് ഇതിവിടെ വയർ കണക്ടറൊക്കെ കൊടുത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ സോൾഡർ ചെയ്തുകൊണ്ട് വയർ എടുക്കുക. ഇവിടെ ലൂസ് കോൺടാക്ട് ഇല്ലാതെ നോക്കണം. ലൂസ് കോൺടാക്ട് ആയി കഴിഞ്ഞാൽ ചൂടായി പോകും. ഒരു എച്ച് പി വരെയുള്ള മോട്ടറിന് നമുക്ക് ഈ ഒരു ഡിവൈസ് മാത്രം മതി. ഇങ്ങനെ ഡയറക്റ്റ് ഇതിൽ നിന്ന് കണക്ഷൻ കൊടുക്കാൻ പറ്റും. ഒരു എച്ച് പിൻ്റെ മുകളിലുള്ള ഡിവൈസ് ആണെങ്കിൽ നമ്മൾ ഒരു കണക്ടർ സ്വിച്ചൊക്കെ എക്സ്ട്രാ കൊടുത്തതിന് ശേഷം വേണം ഇത് കണക്ട് ചെയ്യാൻ. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇതാണ്ടോ, ഇന്ന് കൊടുത്തു, ഔട്ട് കൊടുത്തു, ഡയറക്റ്റ് ആയത് ഡയറക്റ്റ് ഈ ഭാഗമാണ് നമ്മൾ മോട്ടറിലേക്ക് പോകുന്ന ഭാഗം. അതിനെ നേരെ നമ്മൾ കട്ട് ചെയ്തിട്ട് നേരെ ഇതിന്റെ ഇന്നിലേക്ക് കൊടുക്കും. അതിന്റെ ഔട്ട് നേരെ എടുത്തിട്ട് മോട്ടറിലേക്ക് കൊടുത്തു. ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രൊസീജിയറാണ്. ഈ ഇത് സെറ്റ് ചെയ്യുന്ന ടൈം എപ്പോഴൊക്കെ വേണ്ടത് എന്നുള്ളത് സെറ്റ് ചെയ്യുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിവിടെ എവിടെയെങ്കിലും നമുക്ക് സ്ക്രൂ ചെയ്തുകൊണ്ട് വെക്കണം. അതേപോലെ ഇവിടെ എ സി കാരം, ഇവിടെ എ സി കറണ്ടാണ്. അപ്പോൾ നിങ്ങളെ കൈയൊന്നും തട്ടാത്ത രീതിയിൽ ഇത് എന്തെങ്കിലും അടപ്പിലൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് ഇത് കൺട്രോൾ ചെയ്യാം. പിന്നെ മാനുവലായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ്ട് മാനുവൽ സ്വിച്ച് ഉണ്ട് ഇതിൽ. ഇത് ഓണാക്കി പോയാലും നിങ്ങൾക്ക് ഈ മാനുവൽ സ്വിച്ച് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മാനുവലായിട്ട് മോട്ടറിനെ ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യാം.